നമസ്കാരം. russia ukraine യുദ്ധം പുതിയ തലത്തിലേക്ക് കടന്നതായി റിപ്പോർട്ട്. ukraine നഗരമായ ഡിനിപ്രോയിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരിക്കുകയാണ് russia. I C B M ആണ് russia തൊടുത്തുവിട്ടത്. ആയിരം ദിനങ്ങൾ പിന്നിട്ട യുദ്ധത്തിനിടെ ആദ്യമായാണ് I C B M പ്രയോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന I C B M അഥവാ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആദ്യമായാണ് ukraine നഗരത്തിൽ വന്നു പതിക്കുന്നതെന്ന് കീവിലെ വ്യോമസേന അറിയിച്ചു. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്നതും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്നതുമായ മിസൈലാണ് റഷ്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. ആണവായുധങ്ങൾ എത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത തന്ത്രപ്രധാനമായ ആയുധങ്ങളായ അവ റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ആറായിരം മുതൽ ഒൻപതിനായിരത്തി മുന്നൂറ് മൈലുകൾ വരെ താണ്ടിയെത്താനുള്ള ശേഷി I C B M മിസൈലിനുണ്ട്. ഉഗ്രപ്രഹരശേഷിയും മിസൈലിന്റെ പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസം Ukraine A T A C M S പ്രയോഗിച്ച് റഷ്യയെ ആക്രമിച്ചിരുന്നു. വാഷിംഗ്ടൺ യുക്രൈന് കൈമാറിയ ദീർഘദൂര മിസൈലാണ് A T A C M S. Russia Ukraine യുദ്ധ സാഹചര്യം വർദ്ധിപ്പിക്കാനാണ് അമേരിക്ക താൽപര്യപ്പെടുന്നതെന്ന് ഇതിലൂടെ വീണ്ടും വ്യക്തമായതായി മോസ്കോ പ്രതികരിച്ചിരുന്നു. യുദ്ധത്തിന്റെ ആയിരം ദിവസം പിന്നിടുമ്പോഴാണ് ആക്രമണം എന്നതും ശ്രദ്ധേയമാണ്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാൻ ഉത്തര കൊറിയൻ സൈന്യം കൂടി എത്തിയതോടെ യുദ്ധം അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂടാതെ റഷ്യയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രസിഡന്റ് വ്ളാഡിമിർ putin പുതുക്കിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകിയതെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെ ഒരു പരമ്പരാഗത മിസൈൽ ആക്രമണത്തിന് രാജ്യം വിധേയമായാൽ ആണവായുധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് റഷ്യക്ക് പരിഗണിക്കാമെന്നാണ് റഷ്യയുടെ പുതിയ ആണവ സിദ്ധാന്തം വ്യക്തമാക്കുന്നത്. അതേസമയം യുക്രൈനെതിരായ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുകയാണ് Russian president Vladimir Putin. Ukraine ലക്ഷ്യമിട്ട് ഒരു പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടതായാണ് putin വ്യക്തമാക്കിയത്. റഷ്യൻ ഔദ്യോഗിക ടി വി ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പുതിയ മിസൈലിനെ തടയാൻ യു എസിന്റെ എയർ ഡിഫൻസ് സംവിധാനത്തിന് സാധിക്കില്ലെന്നും ഇതിന് ശബ്ദത്തേക്കാൾ പത്തിരട്ടി വേഗതയുള്ളതാണെന്നും putin പറഞ്ഞു. ഈ കഴിഞ്ഞ ബുധനാഴ്ച യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന റഷ്യയുടെ കൂക്സ് മേഖലയിലേക്ക് ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകൾ കീവ് വിക്ഷേപിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുൻപ് ഇത്തരം മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി U S president Joe Biden നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. എന്നാൽ അതിർത്തിയിൽ നിന്ന് അകലെയുള്ള പ്രദേശങ്ങളെ ആക്രമിക്കാൻ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.